എല്ലാ വീഡിയോയും ഞാൻ ഷെയർ ചെയ്യാൻ പറയാറില്ല. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി നിങ്ങളത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി കുത്തിപ്പൊക്കി വിടണം. ഒരു വലിയ വിഷയമാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്കിത് വലിയ വിഷയമാണ്. ഈ വീഡിയോ മുഴുവനായി കാണുമെങ്കിൽ നിങ്ങൾക്കും ഇതൊരു വലിയ വിഷയമായിരിക്കും. ഏതായാലും നിങ്ങൾക്കൊരു വലിയ വിഷയമായിരിക്കട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ കുട്ടികൾ, നമ്മുടെ വീട്ടിലുള്ളവർ, നമ്മുടെ ഈ സംസ്ഥാനത്തെ ജനങ്ങൾ, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ഒക്കെ നമുക്ക് പ്രിയപ്പെട്ടവരല്ലേ? നമ്മുടെ കുടുംബത്തിലെ നമ്മളെ മക്കളൊക്കെ മര്യാദയ്ക്ക് വളരണ്ടേ? അപ്പൊ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. ഒരല്പം കടന്ന വീഡിയോയാണ്, അപ്പോൾ ശ്രദ്ധാപൂർവം കേൾക്കുക. ഇവിടെ ലഹരി എന്നത് വലിയ വിഷയമാണ്. രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾ, അതുപോലെ മറ്റുള്ളവർ, അങ്ങനെ ഇവിടെ അധികാര സ്ഥാനത്തിരിക്കുന്ന അല്ലെങ്കിൽ ഇവിടെ മാതൃകയാകേണ്ട ആൾക്കാരുടെ മക്കൾ മുതൽ ഇവിടെ തെരുവ് ഗുണ്ടകൾ എന്ന് നമ്മൾ മുദ്ര കുത്തി വിട്ടിരിക്കുന്നത് വരെ, അവർ വരെ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ മുതൽ മുകളിലേക്ക് കോളേജ് തലങ്ങളിലുള്ള വിദ്യാർത്ഥികൾ വരെ, അല്ലെങ്കിൽ യുവാക്കളിൽ വരെ ലഹരി നിർബാധം എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഈ ലഹരി നമ്മുടെ സർക്കാരിന്റെ കാലത്തല്ല, മറ്റു സർക്കാരിന്റെ കാലത്താണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ പരിധിയിലല്ല അവരുടെ പരിധിയിലാണ് എന്നൊക്കെ പറയുമായിരിക്കും. അതൊക്കെ അവിടെ പറയട്ടെ. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ രാജ്യത്ത്, നമ്മുടെ ഈ രാജ്യത്ത് എങ്ങനെയാണ് ഈ ലഹരി ഇത്രയധികം വ്യാപം വ്യാപിക്കപ്പെട്ടത്? പലപ്പോഴും നമ്മൾ പറയും, നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി പാകിസ്ഥാനെ പോലെയുള്ള, കാരണം ആ രാജ്യങ്ങൾക്ക് ഇവിടെ കടന്നു കയറി യുദ്ധം ചെയ്ത് തോൽപ്പിക്കാനൊന്നും കഴിയില്ല. ഇന്ത്യ എന്ന് പറയുന്നത് അതിനോളം ശക്തിയുള്ള ഒരു രാജ്യം തന്നെയാണ്. അതുകൊണ്ട് അടിച്ചു തോൽപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ പണി അങ്ങ് വെള്ളം വാങ്ങി മൂലയ്ക്ക് വെക്കാൻ പറയാനുള്ള ആമ്പിയറുള്ള ഒരു ഒരു സംവിധാനം ഇവിടെ ഉണ്ട്. അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, അതിവിടെ ഉണ്ട് എന്നുള്ള സത്യമാണ്. അതുകൊണ്ട് അടിച്ച് തറപ്പറ്റിക്കാൻ കഴിയാത്തത് കൊണ്ട് ഇവിടെ ലഹരി കടത്തിവിട്ട് ആ ലഹരി വ്യാപിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ തലമുറയെ മുഴുവൻ മാനസികമായി തലച്ചോറില്ലാത്ത വ്യക്തികളാക്കി തീർത്ത് ഇവിടുത്തെ യുവാക്കളെ, പുതിയ തലമുറയെ മുഴുവൻ തലച്ചോറില്ലാത്ത, ചിന്തിക്കാൻ ശേഷിയില്ലാത്ത, ഒന്നിനും കൊള്ളാത്ത ഒരു ജനതയാക്കി തീർത്ത് ഈ രാജ്യത്തെ നശിപ്പിക്കാനുള്ള ഒരു ഗൂഢശ്രമത്തിന്റെ ഭാഗമായിട്ട് ഈ രാജ്യത്തെ മുഴുവൻ മേഖലകളിലേക്കും ലഹരി എത്തുന്നു എന്നാണ് എനിക്ക് വിശ്വസിക്കാൻ താല്പര്യം. അതാണ് അതിന്റെ പ്രധാന ശ്രമം. പക്ഷെ ഞാൻ പറയുന്നത് അതല്ല. അവരെ നമ്മൾ തീവ്രവാദികളെന്ന് വിളിക്കുന്നു. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള ഇവന്മാരെ ഇവന്മാരെ മുഴുവൻ നമ്മൾ തീവ്രവാദികളെന്ന് വിളിക്കും. അതാരായാലും ഏത് മതക്കാരനായാലും. പക്ഷെ അങ്ങനെ നമ്മൾ തീവ്രവാദികളെന്ന് വിളിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു സാധാരണക്കാരനായിട്ടുള്ള പഞ്ചായത്ത് മെമ്പറെ പോലും നമ്മൾ തീവ്രവാദി എന്ന് വിളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്ന് എന്തേ നമ്മൾ മിണ്ടുന്നില്ല എന്നതാണ് ഞാൻ ചോദിക്കുന്നത്.
ഇവിടെ ലഹരിക്കെതിരെ സാമൂഹിക രാഷ്ട്രീയ മേഖലയിലുള്ള മുഴുവൻ നേതാക്കളും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും, ഒരാളെ എനിക്കറിയാം, ഞാൻ ഈ അടുത്ത കാലത്ത് പോയി സംസാരിച്ചിട്ടുള്ള ഫിലിപ്പ് അമ്പാടിനെ പോലെയുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. സാമൂഹ്യ സേവന രംഗത്ത് നിൽക്കുന്ന ഒരുപാട് പോലീസുകാരും അതുപോലെ മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ ഉണ്ട്, സാമൂഹ്യ പ്രവർത്തകരും ഒക്കെ ഉണ്ട്. എല്ലാവരും മോശക്കാരാണെന്നല്ല പറയുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള മുഴുവൻ ആൾക്കാരും സംസാരിക്കുന്നത് എന്താണ്? നമ്മുടെ ഈ യുവതലമുറ വഴിതെറ്റി പോകുന്നു, ലഹരി അത്രത്തോളം ഭീകരമായ വിധത്തിൽ നമ്മുടെ സമൂഹത്തിൽ പിടിമുറുക്കിയിരിക്കുന്നു, വിദ്യാലയങ്ങളിലെല്ലാം വളരെ സജീവമായി നിലനിൽക്കുന്നു, ഏതൊക്കെ തലത്തിലാണ് ഇത് കടന്നു വരുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. പണ്ടത്തെ പോലെ ആടി ആടി നിൽക്കുക, കുഴയുക, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. പെട്ടെന്നൊരു ദിവസം വലിയൊരു ക്രിമിനലായി മാറുമ്പോൾ, അറിയാലോ, കഴിഞ്ഞ അഫാൻ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള ആ ഒരു വലിയ കൊലപാതക പരമ്പരയുടെ തന്നെ, അപ്പൊ അതുപോലെ വളരെ മൃഗീയമായി ഒരു മനുഷ്യനല്ലാതായി മാറുന്ന സിറ്റുവേഷൻ വരുമ്പോഴാണ് ഇതിന്റെ ഭീകരത പലപ്പോഴും നമ്മൾ അറിയുന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് ഇത്രയധികം ഭീകരമാകുന്ന വിധത്തിൽ ഈ ലഹരി ഇവിടെ വിതരണം ചെയ്യപ്പെടുന്നത്? എന്തേ അതിനെക്കുറിച്ച് ആരും സംസാരിക്കാത്തത്? പാകിസ്ഥാനാണ് ഇന്ത്യയെ തകർക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ളൊരു ഭീകര പ്രവർത്തനം നടത്തുന്നത് എന്ന് തന്നെ നമുക്ക് കരുതാം. ഈ ഇന്ത്യയെ നശിപ്പിക്കണം വിചാരിക്കുന്ന പാകിസ്ഥാനെ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ആണ് മയക്കുമരുന്ന് ഇവിടേക്ക് വരുന്നെങ്കിൽ, ലഹരി ഇവിടേക്ക് വരുന്നെങ്കിൽ എങ്ങനെയാണ് അത് നമ്മുടെ അതിർത്തി കടന്ന് നമ്മളിലേക്ക് എത്തുന്നത്? അത് സമുദ്രം വഴിയാണെന്നുണ്ടെങ്കിലും അതല്ല കരമാർഗമാണെന്നുണ്ടെങ്കിലും അങ്ങനെ കടന്നു വരുന്നുണ്ടെങ്കിൽ അതിനാരൊക്കെയോ ഒത്താശ ചെയ്യുന്നില്ലേ? ആരാണ് ഒത്താശ ചെയ്യുന്നത്? ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തായിരിക്കും അങ്ങനെ വരുമ്പോൾ കടന്നു വരുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലേക്കും പാകിസ്ഥാൻ കടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുള്ളൊരു നെറ്റ്വർക്ക് ചിലപ്പോൾ അവർക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുണ്ടായിരുന്നെങ്കിൽ എന്നോ അവർ വലിയ ഒരു വലിയ രാ എന്താ പറയുക ശക്തമായ ഒരു രാഷ്ട്രമായി മാറിയേനെ. ഇപ്പോൾ ഉള്ള രാഷ്ട്രം തന്നെ പിളർന്നു പോകുന്ന, ബലൂചിസ്ഥാനായിട്ട് പിളർന്നു പോകുന്ന ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അത് മറ്റൊരു വിഷയമാണ്, ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ സ്വന്തമായ സുസ്ഥിരയില്ലാത്ത ഒരു രാജ്യത്ത് ഈ മറ്റൊരു രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി ഓരോ സ്ഥലത്തും എത്തിച്ചു കൊടുക്കാനുള്ള ഒരു നെറ്റ്വർക്കൊന്നും അവർക്കില്ല. അപ്പോൾ ഇന്ത്യയിൽ എവിടെയോ എത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വിദേശീയരാണ്, വിദേശ രാഷ്ട്രങ്ങളാണ്, അല്ലെങ്കിൽ പാകിസ്ഥാനെ പോലെയുള്ളവരാണ് ഇന്ത്യയെ തകർക്കാൻ എത്തിക്കുന്നത് എന്ന് പറയുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ അത് എവിടെയാണ് പ്രവേശിക്കുന്നത്? അവിടെ നിന്ന് ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തേക്കും, എസ്പെഷ്യലി നമ്മുടെ കൊച്ചു കേരളത്തിൽ എങ്ങനെയാണ് എത്തുന്നത്? ചെക്ക് പോസ്റ്റുകൾ കടക്കാതെ ഇവിടെ എത്തും? അങ്ങനെയാണെങ്കിൽ ചെക്ക് പോസ്റ്റ് കടന്നു വരുമ്പോൾ അതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന അവിടുത്തെ ഉദ്യോഗസ്ഥർ, ആ ഉദ്യോഗസ്ഥർ ഇവിടെ തീവ്രവാദികളാകുന്നില്ലേ? അതല്ല എന്നുണ്ടെങ്കിൽ ഇന്നൊരു വാഹനം വരുന്നുണ്ട്, ആ വാഹനത്തെ നിർബാധം കടത്തിവിടണം എന്ന് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരോ നമ്മുടെ ഭരണകർത്താക്കളോ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ പറയുന്ന ആ ഭരണകർത്താക്കളും തീവ്രവാദികളാകുന്നില്ലേ? എന്റെ ചോദ്യം, ന്യായമായും എന്റെ ചോദ്യം. അപ്പോൾ ഇത്തരത്തിൽ ഉത്തരവാദിത്വമുള്ള സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ അറിയാതെ എങ്ങനെയാണ് ഇത്രയധികം വ്യാപകമായ തോതിൽ ഈ ലഹരിക്കടത്തും അല്ലെങ്കിൽ ഈ ലഹരി വ്യാപനവും നടക്കുന്നത്?
ഇവിടെ ഒന്നോ രണ്ടോ ഗ്രാം കഞ്ചാവ് കയ്യിൽ വെക്കുന്ന ആൾക്കാർ മുതൽ കിലോ കണക്കിന് എം ഡി എം എ കയ്യിൽ വെച്ചിരിക്കുന്ന ആൾക്കാരെ വരെ വളരെ നിഷ്പ്രയാസം പോലീസും അതുപോലെ എക്സൈസും മറ്റുള്ളവരും ഒക്കെ ചേർന്ന് പിടിച്ച് അവരെ ജയിലിലടയ്ക്കുന്ന ഒരു സംവിധാനം കാണുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് അത്തരത്തിൽ ധാരാളം കേസുകൾ ഉണ്ടാകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, പത്രവാർത്തകളുണ്ട്, വിശേഷിച്ച് എം ഡി എം എ കേസുകൾ. അപ്പോൾ അത്തരത്തിലുള്ള കേസുകളിൽ പെടുന്നവരെ പിടിക്കാൻ കഴിയുന്നില്ല എന്നത് വെറുതെ പറയുന്നതാണ്. കഴിയുന്നുണ്ട്, വളരെ വ്യക്തമായി തന്നെ പിടിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അവരിലേക്ക് അത് എങ്ങനെ എത്തുന്നു എന്ന് എന്തുകൊണ്ടാണ് പറയാത്തത്? എന്തുകൊണ്ടാണ് അത് കണ്ടെത്താത്തത്? വിദേശങ്ങളിൽ നിന്നാണ് വരുന്നതെങ്കിൽ, ഇനി അതല്ല പറയുന്നുണ്ട് ഗുജറാത്തിലാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്, അല്ലെങ്കിൽ മറ്റെവിടെയൊക്കെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് പറയുന്നു. ആയിക്കോട്ടെ, സമ്മതിച്ചു. എന്തായിരുന്നാലും അത് അതിർത്തി കടക്കാതെ, അതത് സംസ്ഥാനത്തിന്റെ അതിർത്തി കടക്കാതെ ഇങ്ങോട്ട് വരില്ലല്ലോ. ഇപ്പൊ ഗുജറാത്തിൽ നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഗുജറാത്തിൽ നിന്ന് എത്ര സംസ്ഥാനം കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തുന്നത്? ഇനി നേരിട്ട് ട്രെയിനിൽ കൊണ്ടുവരുന്നു എന്ന് കരുതുക. ട്രെയിനിൽ കൊണ്ടുവന്നാലും ഓരോ റെയിൽവേ സ്റ്റേഷനിലും ഈ വലിയ പാക്കറ്റുകളും മറ്റു കാര്യങ്ങളും കൃത്യമായി പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട്. നമ്മുടെ കേരളം അത്ര മോശമൊന്നുമല്ല. അപ്പൊ റെയിൽവേയിലൂടെ വന്നു കഴിഞ്ഞാലും അതല്ല ചരക്ക് മാർഗത്തിലൂടെ വന്നാലും പാഴ്സലിലൂടെ വന്നാലും എങ്ങനെ വന്നാലും അത് കണ്ടെത്താനുള്ള സംവിധാനം നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പൊ ഇത്രയധികം സംവിധാനങ്ങൾ ഉണ്ടായിട്ടും എങ്ങനെയാണ് ഇതിവിടെ വിതരണം ചെയ്യപ്പെടുന്നത് കേരളത്തിന്റെ കാര്യത്തിൽ? ഇനി ഇന്ത്യയുടെ മൊത്തത്തിലുള്ള കാര്യത്തിലാണെങ്കിൽ ഓരോ സംസ്ഥാനത്തിനും അതിൻ്റെതായ കപ്പാസിറ്റി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വടക്കേ ഇന്ത്യയിലേക്ക് പോകുമ്പോൾ കുറച്ച് വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങളും ഇല്ലാന്ന് തോന്നിയാലും അവർക്കും കുറച്ചൊക്കെ രാഷ്ട്രബോധവും പൗരബോധവും ഒക്കെ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിടിക്കണ്ടേ? ഇനി അവിടെ പോട്ടെ, നമുക്ക് കേരളത്തെ കുറിച്ച് ആലോചിക്കാം. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളിൽ ഇത്രയധികം ലഹരി വ്യാപിക്കുന്നു. ഇവിടെ ബോധവും പൊക്കണവും ഉള്ളവരാണല്ലോ ഭരിക്കുന്നത്. ബോധവും പൊക്കണവും ഉള്ള ആൾക്കാർ തന്നെയാണല്ലോ ഇവിടെ നിയമ പാലന രംഗത്ത് കൈകാര്യം ചെയ്യുന്നത്. ആ അന്വേഷിച്ച് കാര്യങ്ങൾ തീരുമാനിക്കേണ്ട പോലീസ് സംവിധാനങ്ങളും അതുപോലെ എക്സൈസ് സംവിധാനങ്ങളും അവരെ നിയന്ത്രിക്കുന്ന ഇവിടുത്തെ ആ ഭരണ സംവിധാനങ്ങളും മറ്റ് ഉദ്യോഗസ്ഥ സംവിധാനങ്ങളും രാഷ്ട്രീയ നേതാക്കളും എല്ലാം ഇവരെല്ലാവരും കൂടി ചേർന്നാണല്ലോ നമ്മുടെ ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ആർക്കും വേണ്ടാതെ കിടക്കുന്ന മൂന്നര കോടി ജനങ്ങളും. അപ്പോൾ ഈ മൂന്നര കോടി ജനങ്ങളെ ഈ രീതിയിൽ താറടിക്കാൻ, ലഹരിക്ക് അടിമകളാക്കാൻ വേണ്ടി ഈ ലഹരി വരുന്ന മാർഗങ്ങൾ അടയ്ക്കാൻ എന്തുകൊണ്ടാണ് നമ്മുടെ സർക്കാർ തയ്യാറാകാത്തത്? സർക്കാർ അറിയാത്തതെന്ന് ഞാൻ പറയില്ല. എന്തുകൊണ്ടാണ് സർക്കാർ തയ്യാറാകാത്തത്? ഇത് നമ്മുടെ അതിർത്തിയിലൂടെയാണല്ലോ കടന്നു വരുന്നത്. കേരളത്തിൽ എന്തായാലും ഇത് ഉൽപ്പാദിപ്പിക്കുന്നില്ല. കേരളത്തിൽ ഒരു കഞ്ചാവ് ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മലയാളിയുടെ സ്വഭാവം വെച്ചിട്ട് എന്തായാലും പറയും. ഒരു അസൂയ എന്ന് പറഞ്ഞൊരു സാധനം നമുക്കുണ്ട്. അപ്പോൾ ഒരാൾ രഹസ്യമായി അയാളുടെ തോട്ടത്തിൽ കുറച്ച് കഞ്ചാവ് വളർത്തുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അപ്പുറത്തെ പറമ്പുകാരൻ പറയും, ദേ ഇന്ന സ്ഥലത്ത് കഞ്ചാവ് വളർത്തുന്നുണ്ട്. ചിലപ്പോൾ അവന് കൊടുക്കാത്തതുകൊണ്ടായിരിക്കും, പക്ഷെ അത് പറയും. എങ്ങനെയായാലും നമ്മുടെ പോലീസും എക്സൈസും ഒക്കെ അത് മനസ്സിലാക്കും. അപ്പോൾ പുറത്തുനിന്നാണ് വരുന്നത് കഞ്ചാവ് മുതൽ മറ്റ് എം ഡി എം എ അടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും പുറത്തുനിന്നാണ് വരുന്നത്. മുമ്പൊക്കെ നമ്മൾ വളരെ അപൂർവമായി മാത്രം കേട്ടുകൊണ്ടിരുന്നതാണ് M D M A news എന്ന് പറയുന്നത്. ഇപ്പോൾ അത് സാർവത്രികമായി കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയധികം ഇത് വ്യാപിക്കാൻ വേണ്ടി ആരൊക്കെയാണ് ഇവിടെ പ്രയത്നിക്കുന്നത്? അവരൊക്കെയല്ലേ തീവ്രവാദികൾ? നമ്മുടെ രാജ്യത്തിനകത്ത്, നമ്മുടെ സംസ്ഥാനത്തിനകത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ ഭരണകർത്താക്കൾ, നമ്മുടെ നിയമ സംവിധാനത്തിനകത്ത് ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനം നടക്കരുത് എന്ന് നടക്കാതിരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരും ചേർന്ന്, അതിൽ ചിലരൊക്കെ ചേർന്ന് ഈ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനം നടത്തുകയാണ് എന്ന് സംശയിക്കുന്നതിൽ തെറ്റു പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവരൊക്കെ ഒന്ന് സ്ട്രോങ് ആയിട്ട് നിന്നാൽ നമ്മുടെ ഭരണകൂടം, മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan ന്റെ നേതൃത്വത്തിലുള്ള ഈ സർക്കാരും അതുപോലെ അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസും അതുപോലെ എക്സൈസും ഇവരെല്ലാം സത്യസന്ധമായി നമ്മുടെ ഈ സംസ്ഥാനത്തെ ലഹരി മുക്തമാകണമെന്ന് ആഗ്രഹിച്ചാൽ നടക്കാത്ത കാര്യമാണോ? എന്തുകൊണ്ടാണ് അവരതങ്ങനെ ചിന്തിക്കാത്തത്? അതാ ഞാൻ ചോദിക്കുന്നത്. എൻ്റെ സംശയമാണ്. നമ്മൾ മറ്റുള്ള രാജ്യക്കാരെ നമ്മൾ ഭീകരവാദി എന്ന് വിളിക്കും. നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ നിൽക്കുന്നവരെ നമ്മൾ ഭീകരവാദികളെന്ന് വിളിക്കും. പണ്ടൊക്കെ ബോംബ് പൊട്ടിക്കുന്നവരെയൊക്കെ നമ്മൾ ഭീകരവാദികളെന്ന് വിളിക്കും. ഇന്ന് ഈ ലഹരി ഇത്തരത്തിൽ വ്യാപിക്കാൻ വേണ്ടി ഇവരുടെ ആരുടെയെങ്കിലുമൊക്കെ കൈകളില്ലാതെ ഇത്തരത്തിൽ വ്യാപിക്കാൻ സാധ്യതയില്ല എന്നതുകൊണ്ട് അവരെയൊക്കെ തീവ്രവാദികളെന്ന് വിളിക്കാനും അവരെയൊക്കെ കണ്ടെത്തി പിടിച്ചകത്താക്കാനും ഉചിതമായ ശിക്ഷ കൊടുക്കാനും എന്തുകൊണ്ടാണ് നമുക്ക് കഴിയാത്ത, നമ്മൾ തയ്യാറാകാത്തത്? നമ്മൾ അന്ധമായി നമ്മുടെ നേതാക്കളെയും നമ്മുടെ സംവിധാനങ്ങളെയും വിശ്വസിക്കുകയല്ലേ ചെയ്യുന്നത്? അവരുടെ കഴിവുകേടല്ലേ ഇതത്രയും വ്യാപിക്കുന്നത്? കഴിവുകേടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇത്രയധികം ഒരു വിഷയം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഭീകരവാദികൾ ഇന്ത്യക്ക് പുറത്തു മാത്രമല്ല, അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഭീകരവാദികൾ ഇന്ത്യക്കകത്ത് ഉണ്ട്. നമ്മുടെ ഭരണകർത്താക്കളും നമ്മുടെ നിയമ കൈകാര്യകർത്താക്കളും ഒക്കെയായി ഒരു വിഭാഗമുണ്ട്. അല്ലെങ്കിൽ ഇത്രയധികം ഒരു വ്യാപനം നടക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കേവലം ഒരു തോന്നലാണെങ്കിലും ഈ ചോദ്യത്തിന് നമുക്ക് ഉത്തരം വേണ്ടതുണ്ട്. നിങ്ങളുടെ ഉത്തരം എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്.
Different angles. Don't forget to subscribe and support this channel.